പെട്ടെന്ന് എൻ്റെ കണ്ണിൻ്റെ മുന്നിലേക്ക് എത്തി കണ്ടാലേ എനിക്ക് സമാധാനം.
ശിക്ഷ റദ്ദാക്കി എന്ന- എന്നതിന് ശേഷം വിളിക്കുകയോ സംസാരിക്കുകയോ വല്ലതും ചെയ്തോ?
ഇന്ന് വിളിച്ചിനി, ഇന്ന് വിളിച്ച് പറഞ്ഞു ഒക്കെ കഴിച്ചില്ലാരും വെച്ചേ വെച്ചത്.
ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെയധികം സന്തോഷമുള്ളൊരു വാർത്തയുമായിട്ടാണ്. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിഞ്ഞിരുന്ന അബ്ദുൾ റഹീം എന്ന സഹോദരൻ ഇനി ഉമ്മാൻ്റെ അടുത്തേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. കാരണം ഈ ഒരു പൊന്നു മോനെ ഉമ്മാൻ്റെ അടുത്തേക്ക് എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം നിങ്ങളെ സഹായം ഇല്ലാതെ ഉമ്മാക്ക് ഒരിക്കലും ആ ഒരു പൊന്നുമോനെ കാണാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ അതിന് നിങ്ങളെ എല്ലാവരുടെയും മനസ്സിന് ഒരായിരം നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ആളുകളെ നിങ്ങൾ സഹായിക്കാൻ മനസ്സ് നൽകട്ടെ ദൈവം. അപ്പം എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു. കാരണം ഉമ്മാൻ്റെ സന്തോഷം കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം പതിനെട്ട് വർഷമായി ആ ഒരു പൊന്നുമോനെ നേരിട്ട് കണ്ടിട്ട്, അതേപോലെ മോനും. അപ്പം ഉമ്മ ഒരിക്കലും വിചാരിച്ചില്ല ആ മോനെ കാണാൻ കഴിയുമെന്ന്. ഉമ്മ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, മരിക്കും മുന്നേ എൻ്റെ പൊന്നുമോനെ കാണാൻ എനിക്ക് കഴിയുമോ എന്ന് ഉമ്മ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നിങ്ങളെല്ലാവരും ആ ഉമ്മാൻ്റെ കണ്ണുനീർ കണ്ടു. നിങ്ങൾ ഓരോരുത്തരും അബ്ദുൾ റഹീം എന്ന ആ ഒരു സഹോദരനെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നിങ്ങളെ കയ്യിലുള്ള കൊടുത്ത് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മുപ്പത്തിനാല് കോടി കണ്ടെത്തി ആ ഒരു ജയിലിൽ നിന്നും മോചിതനാക്കിയത്. അതിന് ഒരുപാട് നന്ദി. അത് പറഞ്ഞാൽ തീരില്ല. അപ്പോൾ എന്തായാലും ഉടൻ തന്നെ അബ്ദുൾ റഹീം ഉമ്മാൻ്റെ അടുത്തെത്തുന്നതായിരിക്കും. അപ്പം ഇനി ന്യൂസിലൂടെയൊക്കെ നമുക്ക് കാണാം. കാരണം ഏറ്റവും വലിയ, കേരളം കണ്ട ഏറ്റവും വലിയൊരു ചാരിറ്റി ആയിരുന്നു ഇത്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.